ഓർമ്മയ്ക്കായി ഭാഗം 34. പെട്ടെന്ന് കേശവ് അവിടെ നിന്നും നടന്നു ഐശ്വര്യ നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവിടെ നിന്നും സെയിൽസ് ഗേളിനോട് അവൻ ഒരു സാരി ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഒരു മാമ്പഴ യെല്ലോ സാരിയായിരുന്നു. ആ സാരിയും കൊണ്ട് അവൻ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെന്നു. അവൾ ഒരു ഗ്രീൻ കളർ സാരിയായിരുന്നു പിടിച്ചുകൊണ്ട് നിന്നത്. പെട്ടെന്ന് കേശവ് അവളുടെ കയ്യിൽ നിന്നും ആ സാരി വാങ്ങിക്കൊണ്ട് അവൻ എടുത്ത ആ മാമ്പഴ യെല്ലോ സാരി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് മതി, ഇത് തനിക്ക് നന്നായി ചേരും, കേശവ് പറഞ്ഞതും പെട്ടെന്നായതുകൊണ്ട് തന്നെ ഐശ്വര്യ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണ്? ഇത് മതിയെന്ന്, ഈ സാരി തനിക്ക് നന്നായിട്ട് ചേരുമെന്ന് അവൻ പറഞ്ഞുകൊണ്ട് അവൾ പിടിച്ചിരുന്ന ഗ്രീൻ സാരിയും അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് അവൻ നടന്നു. അവൻ പറഞ്ഞ ആ ഞെട്ടലും അവൻ കയ്യിൽ കൊടുത്ത ആ സാരിയിലേക്കും നോക്കി ഐശ്വര്യ നിന്നു. കേശവ് ചെറു പുഞ്ചിരിയോടെയാണ് ജഗദീഷിൻ്റെയും ആൽഫിയുടെയും അടുത്തേക്ക് ചെന്നത്. ഇവൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നിൽക്കാണ് രണ്ടെണ്ണവും ചെയ്യാൻ എന്ന് ജഗദീഷ് പറഞ്ഞു. എന്നാൽ കണ്ണിമ വെട്ടാതെ ആൽഫി അവൻ്റെ പെണ്ണിനെ കാണുകയായിരുന്നു. ആ ഗോൾഡൻ സാരിയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന അമ്മുവിനെ നോക്കി കണ്ണിമ വെട്ടാതെ അവൻ നിന്നു. സഞ്ജു മുന്നോട്ട് വന്നുകൊണ്ട് അവൻ്റെ ഫോണിൽ ആ ഫോട്ടോ പകർത്തുകയായിരുന്നു. സഞ്ജു മാത്രമല്ല, എല്ലാവരും അമ്മുവിൻ്റെ ഫോട്ടോ പകർത്തി. എന്നാൽ കുറച്ചു മാറി ആൽഫിയും അവൻ്റെ മൊബൈൽ ഫോണിൽ അവളുടെ ഫോട്ടോ പകർത്തി. എന്നാൽ കുറച്ചു മാറി അവളെ തന്നെ നോക്കി മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ആ സാരിയെടുത്ത് നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും ഒന്ന് തിളങ്ങി. അവളിൽ നിന്നും നോട്ടം മാറ്റാതെ ആ കണ്ണുകൾ അവളിൽ തന്നെ ആയിരുന്നു. അവൻ്റെ ഫോൺ റിങ് ചെയ്തതും അവൻ കണ്ണിമ വെട്ടാതെ അമ്മുവിനെ തന്നെ നോക്കിക്കൊണ്ട് ആ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, എടാ നീ കണ്ടോ അവരെ? ഇവിടെ നിന്നും ഇറങ്ങി ടെക്സ്റ്റൈൽസിലേക്കാണ് പോകുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. അത് കേശവിൻ്റെ ടെക്സ്റ്റൈൽസ് അല്ലേ? നീ കണ്ടായിരുന്നോ? കണ്ടു. അവൾ എൻ്റെ കൺമുന്നിലുണ്ട്, അതിസുന്ദരിയായിട്ട്. ഓ ഭാഗ്യം, കണ്ടല്ലോ. അല്ലെങ്കിൽ നീ എന്നെ കൊന്നേനേലോ. ഈ മാണിക്യത്താന്മാരിലെ ഒരെണ്ണത്തിനും കണ്ണിച്ചോരില്ലാത്തതുങ്ങളാ. അതിൽ നീയുമുണ്ട്. എൻ്റെ കൂട്ടുകാരൻ യുവരാജല്ലോ നീയപ്പോ. മാണിക്യത്താൻ യുവരാജായി മാറും. അതുകൊണ്ട് ചെറിയൊരു പേടിയോടെയാണ് അവളെ കണ്ടപ്പോൾ ഞാൻ നിന്നെ വിളിച്ചു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നീ പറഞ്ഞ ചെറിയ ഒരു ഓർമ്മയിലാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും കണ്ടല്ലോ, ഇനി നീയായി നിന്റെ പാടായി. ഞാൻ വെക്കുകയാണ്. ഞാൻ നിന്റെ ഫ്രണ്ടാണെന്ന് അവർക്ക് അറിയില്ലാന്ന് തോന്നുന്നു. അതെന്തായാലും ഭാഗ്യേ. എന്തായാലും നീ വെച്ചോ, നമുക്ക് വൈകിട്ട് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. യുവരാജ് അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അമ്മുവിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ആൽഫിയെ അവൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ ഒന്ന് കുറുകി. ആൽഫി അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നതും, ഇത് മതി, ഇനി മാറ്റാൻ നിൽക്കണ്ട, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് നോക്കിയത് മാറി നിന്ന് അവളെ തന്നെ നോക്കുന്ന യുവരാജിനെയായിരുന്നു.
അവൻ്റെ കണ്ണുകളിൽ അപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ കണ്ടിരുന്നു യുവരാജ് അമ്മുവിനെ തന്നെ നോക്കി നിൽക്കുന്നത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് അവൻ അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നതും. വാ, ഇറങ്ങ്, ഇത് മാറ്റിക്കോ എന്ന് അവൻ സെയിൽസ് ഗേളിനോട് പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ അത് മാറ്റി. ആൽഫി അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറക്കി. ഇതെന്ത് ഇവൻ കാണിക്കുന്നേ എന്നുള്ള ഞെട്ടലിൽ നിൽക്കായിരുന്നു എൽദോയും കൂട്ടുകാരും. എന്താടാ? അവരുടെ അടുത്തേക്ക് എത്തിയ ആൽഫിയോട് അവർ ചോദിച്ചു. യുവരാജ് ഉണ്ട് ഇവിടെ. അവൻ ഇവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആൽഫി പറഞ്ഞതും എന്തിനാ അവൻ ഇവളെ നോക്കി നിൽക്കുന്നത്? അറിയില്ല, അത്ര മാത്രമേ ആൽഫി പറഞ്ഞുള്ളൂ. ആ അമ്പലത്തിൽ വെച്ച് തുടങ്ങിയതാ ആ ചെക്കൻ്റെ സൂക്കേട്. അത് നമ്മുടെ ആൽഫിയുടെ കയ്യിൽ നിന്ന് രണ്ട് കെട്ടുമ്പോൾ മാറിക്കോളും, കേശവ് പറഞ്ഞു. അടുത്തത് ഐശ്വര്യയായിരുന്നു ട്രയൽ നോക്കിയത്. അവളെയും അവർ ഭംഗിയായി തന്നെ ആ സാരി ഉടുപ്പിച്ചു കൊടുത്തു. കേശവ് അതും അവൻ്റെ ഫോണിൽ പകർത്തി. എല്ലാം കഴിഞ്ഞതും പോകാറായോ, ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ആൽഫി ചോദിച്ചു. ഉണ്ട്, ഇനി 2 ജോഡി കൂടി വേണം, പെട്ടെന്ന് ആൻസി പറഞ്ഞതും എന്നാ വേഗം എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അവരുടെ കൂടെ തന്നെ നിന്നു. ആൽഫി മാത്രമല്ല, എല്ലാവരും അവരുടെ കൂടെ തന്നെ നിന്നു. പിന്നെ കുറച്ച് ചുരിദാർ മെറ്റീരിയൽസും ധാവണി അങ്ങനെയെല്ലാമാണ് അവർ എടുത്തത്. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സമയം രാത്രി 8 മണിയായിരുന്നു. ഇനിയിപ്പോൾ ഡിന്നറും കൂടി കഴിച്ചിട്ട് പോകാം അല്ലേ? വേണ്ട, അമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ എല്ലാവർക്കുമുള്ള ഫുഡ് റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ആൽഫി പറഞ്ഞതും എന്നാ പിന്നെ ഇനി വീട്ടിൽ പോയിട്ടാകാം എന്ന് പറഞ്ഞ് എല്ലാവരും വണ്ടിയിലേക്ക് കയറി. അമ്മോ, കാറ് നീ ഡ്രൈവ് ചെയ്യണ്ട, എൽദോ ആ കാറ് നീ എടുത്തോ, ആൽഫി പറഞ്ഞതും അമ്മു കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും മാറിക്കൊടുത്തു. അവിടെ എൽദോ വന്ന് ഇരുന്നു. ടെക്സ്റ്റൈൽസിൽ വെച്ച് അമ്മുവും യുവരാജനെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കൂടുതലും ആൽഫിയുടെ കൂടെ തന്നെയായിരുന്നു. ആൽഫി കൈപിടിച്ച് അവിടെ നിന്നും ഇറക്കിയപ്പോഴും അവൾ അതിനായി നിന്നുകൊടുത്തത് അവൾ യുവരാജനെ കണ്ടതുകൊണ്ടാണ്. പിന്നീട് അങ്ങോട്ട് മുഴുവനും ആൽഫിയുടെ കൂടെ ചേർന്നാണ് അമ്മു നടന്നത്. അത് ആൽഫിക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കിയെങ്കിലും യുവരാജന് അവനോടും അവളോടും ദേഷ്യം തോന്നുകയായിരുന്നു. അവളോട് പ്രണയത്തോടെയുള്ള ദേഷ്യമാണെങ്കിൽ ആൽഫിയെ കൊല്ലാനുള്ള ദേഷ്യമാണ് അവന് തോന്നിയത്. ആൽഫി കാർ എടുക്കണ്ട എന്ന് പറഞ്ഞപ്പോഴും അവൾക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അവൾ അതിന് സമ്മതിച്ചു കൊടുത്തത് അവൾക്കറിയാമായിരുന്നു യുവരാജിൻ്റെ ആളുകളോ അല്ലെങ്കിൽ യുവരാജോ അവളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന്. ഞാൻ ഇച്ചായൻ്റെ വണ്ടിയിൽ കയറിക്കോട്ടെ? അമ്മു ചോദിച്ചതും ആൽഫി ചെറിയൊരു പുഞ്ചിരിയോടെ അവളെ വിളിച്ചു. അവളെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറ്റി. അതെല്ലാം കണ്ടുകൊണ്ട് നിന്ന എൽദോയ്ക്കും കൂട്ടർക്കും സന്തോഷമാണ് തോന്നിയത്. എന്നാൽ അവരുടെ വണ്ടിയെ ഫോളോ ചെയ്ത് കുറച്ചു മാറി ഉണ്ടായിരുന്ന യുവരാജിന് ദേഷ്യം തോന്നി. അവൾ ആൽഫിയുടെ കൂടെ കാറിൽ കയറുന്നത് കണ്ടതും അവൻ സ്റ്റിയറിങ്ങിൽ ആഞ്ഞ് അടിച്ചു. അവൻ്റെ ദേഷ്യം മുഴുവനും അവൻ ആ സ്റ്റിയറിങ്ങിൽ തീർത്തു.
വല്ലാത്ത ദേഷ്യത്തോടെയാണ് അവിടെ നിന്നും യുവരാജ് കാറും തിരിച്ച് പോയത്. എന്നാൽ ആ കാറ് തിരിഞ്ഞു പോകുന്നത് കണ്ടതും ആൽഫിയിൽ സന്തോഷമാണ് ഉണ്ടാക്കിയത്. അവർ വീട്ടിലേക്ക് ചെന്നതും, ഇത് എത്ര സമയമായി പോയിട്ട്? രാവിലെ പോയതല്ലേ, ഇത്രയും സമയമെടുത്തോ പർച്ചേസിങ്ങിന്? അമ്മച്ചി ചോദിച്ചു. അതെ, ഈ പെങ്കൊച്ചുങ്ങളെയും കൊണ്ട് സ്വർണ്ണക്കടയിലും പിന്നെ തുണിക്കടയിലും കയറാൻ പാടില്ല എന്ന് അനുഭവസ്ഥർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് അതിൻ്റെ അവസ്ഥ മനസ്സിലാകുന്നത്, ജഗദീഷ് പറഞ്ഞു. നീ പോടാ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മച്ചി, നന്നായിരുന്നു. നമ്മുടെ കൊച്ചുങ്ങൾ ആവശ്യത്തിനുള്ളതേ എടുത്തിട്ടുള്ളൂ, എൽദോ പറഞ്ഞു. എൽദോയുടെ മനസ്സിൽ മുഴുവനും അപ്പോൾ ആവണിയായിരുന്നു. അവൻ പറഞ്ഞത് കേട്ടതും ആവണി അവനെ ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. എന്നാൽ നോട്ടം മാറ്റുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അത് കണ്ട എൽദോയുടെ കണ്ണുകൾ വിടർന്നു. മതി മതി സംസാരിച്ചു നിന്നത്, വന്നേ, വന്ന് എല്ലാവരും ഒന്ന് ഫ്രഷായിട്ട് വാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം, അമ്മച്ചി പറഞ്ഞു. എൽദോ, ജഗദീഷ്, നിങ്ങൾ ദേ അവൻ്റെ മുറിയിലേക്ക് പോയി ഫ്രഷായിട്ട് വാ. ഇന്ന് ഇവിടെ കൂടിയാലോ? അമ്മച്ചി ചോദിച്ചതും, ഇല്ല അമ്മച്ചി, ഞങ്ങൾ പോകും, എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ, ഫ്രഷ് ആവലൊക്കെ വീട്ടിൽ ചെന്നിട്ട്. ദേ ഇവരൊക്കെ പോയി ഫ്രഷായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കേശവ് അവരെ നോക്കി. അവരെല്ലാവരും മുകളിലേക്ക് കയറി പോകുമ്പോഴും തിരിഞ്ഞ് ഐശ്വര്യ ഒന്ന് നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കേശവിനെ കണ്ടതും അവൾ ഒരു കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ടതും കേശവ് വായും തുറന്ന് നിന്നു. പെട്ടെന്ന് അടുത്ത് നിന്ന ജഗദീഷ് അവൻ്റെ ആ നിൽപ്പ് കണ്ടതും, എന്തുവാടാ ഇത്? എടാ, അവളെന്നെ കണ്ണടച്ച് കാണിച്ചിരിക്കുന്നു. ആര്? ഐശ്വര്യ. അതിന് അപ്പോ അവൾക്ക് എന്നോട് എന്തോ ഉണ്ട് എന്നല്ലേ? അറിയില്ല മോനെ, അവർ വായ തുറന്ന് തന്നെ പറയണം ഉണ്ടെങ്കിൽ. അല്ലാതെ കണ്ണടച്ച് കാണിച്ചു കൈ കാണിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് ഇപ്പോഴത്തെ കാലത്ത് ഒരു കാര്യവുമില്ല, ജഗദീഷ് പറഞ്ഞു. ആണല്ലേ? ആ ആണ്. എന്താ മക്കളെ അവിടെ ഇരിക്ക്, എന്തെങ്കിലും കുടിക്കാൻ എടുക്കണോ? അമ്മച്ചി ചോദിച്ചു. വേണ്ട അമ്മച്ചി, ഇപ്പോൾ ഭക്ഷണം കഴിക്കാലോ. എന്നാ ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് ആൽഫി മുകളിലേക്ക് പോകാൻ പോയതും, വേണ്ട മോനെ, നീ ഇപ്പോൾ ഫ്രഷ് ആവാൻ പോകണ്ട, പിന്നെ പോയാൽ മതി എന്ന് പറഞ്ഞ് കേശവ് അവൻ്റെ കയ്യിൽ പിടിച്ചു. ആൽഫി അവനെ നോക്കി പല്ല് കടിച്ചു. അമ്മച്ചിയും വല്യമ്മച്ചിയും ആൻറ്റിമാരും എല്ലാം ഇരിക്കുന്നത് കൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആൽഫി. എന്നാ നിങ്ങൾ എഴുന്നേറ്റ് വാ, ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ട്, അപ്പോഴേക്കും കുട്ടികൾ വന്നോളും എന്ന് പറഞ്ഞ് അമ്മച്ചി അവരെ എല്ലാവരെയും ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. എല്ലാവരും കഴിച്ചോ അമ്മച്ചി? ആൽഫി ചോദിച്ചു. പിന്നെ എല്ലാവരും കഴിച്ചു, എല്ലാവരും റൂമിലേക്ക് പോയി. നിങ്ങളെ കാത്ത് വല്യപ്പച്ചൻ ഇത്ര നേരം ഉണ്ടായിരുന്നു. മരുന്ന് കഴിക്കേണ്ടത് കൊണ്ട് മരുന്ന് കൊടുത്തിട്ട് ഞാൻ ദേ ഇപ്പോൾ റൂമിലേക്ക് വിട്ടതാണ്, വല്യമ്മച്ചി പറഞ്ഞു.
ആ, വല്യപ്പച്ചനെ ഞാൻ കണ്ടോളാം, ആൽഫി പറഞ്ഞു. അവർ കുറച്ചുനേരം സംസാരിച്ചിരുന്നതും ഓരോരുത്തരായി ഡ്രസ്സ് മാറി വന്നു. ആൽഫി അമ്മുവിനെയാണ് നോക്കിയത്. കുളി കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് അവന് അവളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരു നൈറ്റ് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ബ്ലൂ പാൻറ്റും ഒരു ടീഷർട്ടുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിലവൾ ചെറിയ കുട്ടിയെ പോലെ ആണെന്ന് ആൽഫിക്ക് തോന്നി. ആൽഫി, ആ കൊച്ചിനെ നീ എങ്ങാനും കല്യാണം കഴിച്ചാൽ ബാലപീഡനത്തിന് അകത്താവോ? അതിനെ നീ നോക്കിക്കേ. ആ പാവക്കുട്ടിയുടെ പ്രിൻ്റുള്ള ഡ്രസ്സിൽ കാണാൻ അവളെ നല്ല ഭംഗിയുണ്ടല്ലേ? ശരിക്കും ഒരു +1 +2 പഠിക്കുന്ന കുട്ടിയെ പോലെ തോന്നുന്നു. അല്ല, 10 പഠിക്കുന്ന കുട്ടിയെ പോലെ കണ്ടിട്ട് തോന്നുന്നത്, കേശവ് പറഞ്ഞു. ആൽഫി അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരുന്നു. അമ്മുവിന് മഷ്റൂം ഫ്രൈയും പനീർ മസാലയുമാണ് അമ്മച്ചി ഉണ്ടാക്കിയത്. മോൾക്ക് ഇത് മതിയില്ലേ? അമ്മച്ചി ചോദിച്ചു. എനിക്കത് മതി അമ്മച്ചി, അവൾ പറഞ്ഞു. ഈ കൊച്ചിനു വേണ്ടി ഇപ്പോൾ വേറെ സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കേണ്ട അവസ്ഥയാണ് ഇവിടെ, അങ്ങോട്ട് വെള്ളവും എടുത്തുകൊണ്ട് വന്ന പ്രിൻസി പറഞ്ഞു. അത് കേട്ടതും അമ്മുവിൻ്റെ മുഖം വാടി. അത് മനസ്സിലായതും ആൻസി അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആൻസി മാത്രമല്ല, ആൽഫിയുടെ അമ്മച്ചിയും വല്യമ്മച്ചിയും എല്ലാം നോക്കി. എന്നാൽ എൽദോയും ജഗദീഷുമെല്ലാം നോക്കിയത് ആൽഫിയായിരുന്നു. അവൻ്റെ മുഖത്തെ ദേഷ്യം അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. വല്യമ്മച്ചിയും പെട്ടെന്ന് ആൽഫിയെ നോക്കി. ഇവിടുത്തെ കാര്യം തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. നിങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്ന് ആൽഫി പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവനെ നോക്കി. അവൻ ഒരിക്കലും അങ്ങനെ പറയുമെന്ന് കരുതിയില്ല. ആൽഫി, ഞങ്ങൾ നിന്റെ ബന്ധുക്കാരാണ്. ഞങ്ങൾ വന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുള്ളത്? പ്രിൻസിക്ക് അവൻ പറഞ്ഞത് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അവൾ ചോദിച്ചു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടില്ലേ കല്യാണം? എല്ലാവരും ഇവിടെ എന്തിനാ ഇത്ര നേരത്തെ വന്നത്? നിങ്ങൾ എത്ര പേരാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ഈ എൽദോയാണ് ഇവിടെ ഫിഷ് തന്നെ ഇറക്കുന്നത്. എത്രമാത്രം ഫിഷ് ഇവിടെ കൂടുതൽ നിങ്ങൾ കാരണം ഇറക്കുന്നുണ്ടെന്നറിയോ? അപ്പോൾ അതെല്ലാം അധിക ചെലവ് തന്നെയല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തരുന്നതിന് നീ കണക്ക് പറഞ്ഞോ? പ്രിൻസി മൂക്ക് ചീറ്റിക്കൊണ്ട് ചോദിച്ചു. ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയിപ്പിക്കരുത്. ഞങ്ങളുടെ വീട്ടിൽ ആര് വന്നാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. എത്ര ദിവസം നിന്നാലും അവർക്ക് എന്ത് ഭക്ഷണം കൊടുത്താലും അവർക്ക് വേണ്ടി എന്ത് സൗകര്യം ചെയ്തു കൊടുക്കാനും നരിക്കുന്നൽ ഫാമിലിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതിന് ഞങ്ങൾ കണക്ക് പറഞ്ഞിട്ടില്ല. അതിനി ഈ കുട്ടിയായാലും ഇനി ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആര് വന്നാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അടുത്ത ദിവസം അമ്മുവിൻ്റെ വീട്ടിൽ നിന്നും മുത്തച്ഛൻ വരുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കണം, ആൽഫി വല്യമ്മച്ചിയെയും അവൻ്റെ അമ്മയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ മോനെ, അവർ വന്നോട്ടെ, നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. നമ്മൾ ആരെങ്കിലും അതിന് ഒരു എതിർപ്പോ മുഷിച്ചലോ പറഞ്ഞിട്ടുണ്ടോ മോനെ? വല്യമ്മച്ചി ചോദിച്ചു. ഇല്ല, ഈ വീട്ടിലെ ആരും അത് പറയില്ല. പക്ഷെ പുറത്തു നിന്നവരും അത് പറയണ്ട, അതെനിക്ക് ഇഷ്ടമല്ല, ആൽഫി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ പോയതും പെട്ടെന്ന് എൽദോ അവൻ്റെ കയ്യിൽ പിടിച്ചു. എടാ, നീ കഴിച്ചിട്ട് പോ, എൽദോ പറഞ്ഞതും ആൽഫി അവനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് അമ്മുവിനെ കാണിച്ചു കൊടുത്തു. തല കുനിച്ച് പ്ലേറ്റിൽ തന്നെ നോക്കിയിരിക്കുന്ന അവളെ കണ്ടതും അവന് വല്ലാത്ത സങ്കടം തോന്നി. അവൻ ദേഷ്യത്തോടെ പ്രിൻസിയെ നോക്കി. അവരും ദേഷ്യത്തോടെ തന്നെ അമ്മുവിനെ നോക്കുന്നത് കണ്ടതും, നിങ്ങളുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ? ആൽഫി പ്രിൻസിയുടെ മുഖത്ത് നോക്കി ചോദിച്ചതും, ആ കഴിഞ്ഞതാ, എന്നാ പോവാൻ നോക്ക്, ആൽഫി പറഞ്ഞു. അവർ പോകാനായി തിരിഞ്ഞതും, പ്രിൻസി ഒന്ന് നിന്നേ, വെല്ലുമിച്ചി വിളിച്ചതും അവർ അവിടെ നിന്നു. എല്ലാവരും വെല്ലുമിച്ചിയെ നോക്കി. വെല്ലുമിച്ചി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പ്രിൻസിയുടെ അടുത്തേക്ക് നടന്നു. ഇത് നരിക്കുന്നൽ ആൻഡ്രൂ സാമുവലിൻ്റെ വീടാണ്. ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഈ ഞാനാണ്, പിന്നെ എൻ്റെ ഈ മരുമക്കളും. ഇവിടെ മറ്റൊരാൾ വന്ന് അഭിപ്രായം പറയുന്നത് ഞങ്ങൾക്കിഷ്ടമല്ല. നിന്നേക്കാൾ പ്രാധാന്യമുണ്ട് ഞങ്ങൾക്ക് ഈ കുട്ടി എന്ന് പറഞ്ഞ് വല്യമ്മച്ചി അവരുടെ അടുത്ത് തന്നെ തലകുനിച്ച് ഇരിക്കുന്ന അമ്മുവിൻ്റെ തലയിൽ ഒന്ന് തലോടി. അതുകൊണ്ട് പറയുകയാണ്, ഇനി എൻ്റെ കൊച്ചിനെ നീ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചാ ഇങ്ങനെയായിരിക്കില്ല ഞാൻ നിന്നോട് പ്രതികരിക്കുന്നത്. ഓർത്തോ, ഇവളേക്കാൾ വലുതല്ല ഞങ്ങൾക്ക് നിങ്ങൾ. കേട്ടല്ലോ, ഞാൻ പറഞ്ഞത് മനസ്സിലുണ്ടാകണം. നീ പോകാൻ നോക്ക് എന്ന് പറഞ്ഞതും പ്രിൻസി എല്ലാവരെയും നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയി. വല്യമ്മച്ചി അമ്മുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് വീണ്ടും അവളുടെ തലയിൽ തലോടി. മോൾ എന്തിനാ വിഷമിക്കുന്നത്? ഈ ഫാമിലിയിലെ ആരുമല്ലാത്ത ഒരാൾ പറഞ്ഞത് കേട്ടിട്ടാണോ മോളിങ്ങനെ സങ്കടപ്പെടുന്നത്? വേണ്ട, ഭക്ഷണത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണ്ട. വല്യമ്മച്ചി അവളെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവൾ അപ്പോഴും മുഖമുയർത്തി നോക്കിയതേയില്ല. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണ്ട, എനിക്കങ്ങനെ ഫുഡ്, എനിക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കിക്കോളാം, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദം മാറി. അവൾ കരയുകയാണ് എന്ന് പോലും എല്ലാവർക്കും തോന്നി. ഏയ് അമ്മു എന്ന് പറഞ്ഞ് ആൻസി അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് വന്നു. അവൾ മാത്രമല്ല, എല്ലാവരും അവളുടെ അടുത്തേക്ക് വന്നു. എന്താടാ, എന്തിനാ നീ കരയുന്നേ? അത് അവരെന്തോ പൊട്ടത്തരം പറഞ്ഞെന്ന് വെച്ച് നീ ഇങ്ങനെ സങ്കടപ്പെടാനും നിൽക്കുന്നേ? ആൻസി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കഴിച്ച് ശീലമില്ലാത്തത് കൊണ്ടാണ് നോൺ വെജ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. അത് പറഞ്ഞതും ആൽഫിയുടെ അമ്മച്ചി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞു മോള് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന്? ദേ ഈ നിൽക്കുന്ന ഞാനില്ലേ, ഒരുപാട് ഇറച്ചിയും മീനും കഴിക്കുന്ന ആളല്ല. എനിക്ക് സത്യത്തിൽ മോള് വന്നപ്പോൾ ഒത്തിരി സന്തോഷമാണ് തോന്നിയത്. മോൾക്കുണ്ടാക്കുന്ന ഫുഡ് ഞാൻ കഴിക്കുകയല്ല, ഞാനുണ്ടാക്കുന്ന ഫുഡാണ് നീ കഴിക്കുന്നത്. അതിൽ മറ്റൊന്നും നീ കരുതണ്ട.
എനിക്ക് നീ ഇവിടെ ഉള്ളത് സന്തോഷം തന്നെയാ. ഒരിക്കലും നിനക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നത് ഒരിക്കലും ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഫുഡെല്ലാം നിനക്കുണ്ടാക്കുന്നത് ഞാനാണ്. നമുക്ക് രണ്ടുപേർക്കും കൂടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് ആൽഫിയുടെ അമ്മച്ചി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും അവൾക്ക് നെഞ്ചിൽ വല്ലാത്ത ഭാരം പോലെ തോന്നി തുടങ്ങി. അവൾക്ക് അമ്മയെ കണ്ട് സംസാരിക്കാൻ തോന്നി. അവൾ അവിടെ നിന്നും എഴുന്നേക്കാൻ പോയതും, എങ്ങോട്ടാ എഴുന്നേക്കുന്നത്? ആൽഫിയുടെ ചോദ്യം കേട്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. ദേഷ്യത്തിൽ അവളെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ എനിക്ക് മതി അവൾ പറഞ്ഞു. അതിന് നീ കഴിച്ചില്ലല്ലോ, കഴിച്ചിട്ട് പോയാൽ മതി. അത് മുഴുവനും കഴിച്ചിട്ട് നീ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുള്ളൂ, ആൽഫി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ പതിയെ അവിടെ തന്നെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. ആ സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരുന്ന ഡൈനിങ് ഹാള് പെട്ടെന്ന് മൂകമായതുപോലെ എല്ലാവർക്കും തോന്നി. എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ച് അവൾ എഴുന്നേറ്റു. അവൾ കഴിച്ച പാത്രം അവൾ എടുക്കുന്നത് കണ്ടതും അമ്മച്ചി, മോളെ ഞങ്ങൾ എടുത്തോളാം, അമ്മച്ചി പറഞ്ഞു. വേണ്ട, ഞാൻ കഴുകിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവൾ അതുമായി എഴുന്നേറ്റ് കഴുകാനായി പോയി. എല്ലാവർക്കും അവളുടെ അവസ്ഥ കണ്ട് വല്ലാത്ത സങ്കടം തോന്നി. ആ പിശാചിനെ ഞാൻ എന്തെങ്കിലും ചെയ്യൂട്ടോ അമ്മച്ചി. അവളോട് പോയിട്ട് കല്യാണത്തിന്റെ 2 ദിവസം മുമ്പ് വരാൻ പറയും. അല്ലെങ്കിൽ ഇടയ്ക്കിടെ വന്ന് അന്വേഷിച്ചാൽ മതിയല്ലോ. എല്ലാത്തിനെയും ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്, ആൻസി അവളുടെ ദേഷ്യം മാറാത്തത് പോലെ പറഞ്ഞു. അപ്പോഴേക്കും ബാക്കി എല്ലാവരും അമ്മുവിൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റു. അവരും അവർ കഴിച്ച പാത്രങ്ങളെല്ലാം എടുക്കുന്നത് കണ്ടതും എല്ലാവർക്കും സങ്കടം തോന്നി. അമ്മു പാത്രം കഴുകി മുഖമെല്ലാം കഴുകി അവൾ വേഗം ആരെയും നോക്കാതെ പടികൾ കയറിപ്പോയി. അവൾ നേരെ ചെന്നത് റൂമിലേക്കാണ്. റൂമിൽ ചെന്ന് ഫോണെടുത്ത് അവൾ ബാൽക്കണിയിലേക്ക് പോയി നിന്നു. അവിടെ നിന്നും അമ്മയെ ഫോൺ ചെയ്തു. അവൾ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് കൂട്ടുകാരും അവളുടെ അടുത്തേക്ക് പോയില്ല. അവൾക്ക് അമ്മയുടെ സാമീപ്യമാണ് ആവശ്യമെന്ന് അപ്പോൾ എല്ലാവർക്കും തോന്നി. അവൾ കുറേ നേരം അമ്മയോട് സംസാരിച്ചു. എന്തു പറ്റി എൻ്റെ മോന്? എന്തിനാണ് ഒരു സങ്കടം? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അവൾ പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്നും അമ്മയെയും മുത്തച്ഛനെയും കാണാൻ തോന്നുന്നു എന്നും അവൾ പറഞ്ഞു. ഞാൻ നാളെ അങ്ങോട്ട് പോയിക്കോട്ടെ മുത്തച്ഛൻ്റെ അടുത്തേക്ക്? അവൾ ചോദിച്ചു. എന്തു പറ്റിയിട കണ്ണാ നിനക്ക്? ഒന്നുമില്ല അമ്മ, എനിക്ക് മുത്തച്ഛനെ കാണണം. അതിന് മുത്തച്ഛൻ അങ്ങോട്ട് വരികയല്ലേ? വേണ്ട, ഞാൻ അങ്ങോട്ട് പോയിക്കൊള്ളാം, അവൾ പറഞ്ഞു. എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നിയ അമ്മുവിൻ്റെ അമ്മ, ശരി അമ്മയുടെ മോള് ഇപ്പൊ പോയി കിടക്ക്, അമ്മ വിളിക്കാം മോളെ എന്ന് പറഞ്ഞ് അമ്മുവിൻ്റെ അമ്മ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ഉടനെ വിളിച്ചത് ആൽഫിയെയാണ്. അവൻ ദേഷ്യത്തിൽ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവൻ്റെ അടുത്ത് കൂട്ടുകാർ നിൽക്കുന്നുണ്ട്. അവർക്ക് ആൽഫിയുടെ അടുത്ത് ചെന്ന് എന്ത് പറയണം എന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്തത്. കോളിൽ ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന പേര് കണ്ടതും അമ്മുവിൻ്റെ അമ്മയാണെന്ന് മനസ്സിലായതും അവൻ വേഗം ഫോണെടുത്തു. എന്തു പറ്റി ആൽഫി, എൻ്റെ കുഞ്ഞിന്? ആളാകെ സങ്കടത്തിലാണല്ലോ. എത്ര ചോദിച്ചിട്ടും കാര്യമെന്താണെന്ന് മോൾ പറയുന്നില്ല. ആ അമ്മയുടെ വാക്കുകളിലെ വേദന, ആകുലത എല്ലാം ആൽഫിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്താ അമ്മ?
അമ്മ, എന്താ കാര്യം? അമ്മു എന്തെങ്കിലും പറഞ്ഞോ? ആൽഫി ചോദിച്ചു. അവൾ നാളെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറയുകയാണ്. മുത്തശ്ശനെ കാണണം, എന്നെ കാണണം എന്നെല്ലാം പറഞ്ഞ് വാശി പിടിക്കുന്നു. മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ അങ്ങോട്ട് നാളെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്നാണ് അവൾ പറയുന്നത്. ഒരുപാട് അവൾ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ കാരണമുണ്ട്. എന്താ സംഭവിച്ചത്? അമ്മുവിൻ്റെ അമ്മ ചോദിച്ചു. ഒന്നും പറയാനാവാതെ ആൽഫി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശബ്ദം ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല, എന്നാലും ഞാൻ സ്റ്റോറി ഇടുന്നുണ്ട്. ശബ്ദം ശരിയാവുന്നത് വരെ സ്റ്റോറി നിർത്തിയേക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത്രയും ദിവസമൊന്നും എൻ്റെ ശബ്ദം ഇങ്ങനെ മാറി നിന്നിട്ടില്ല. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. എന്തായാലും ഞാൻ സ്റ്റോറി മുടങ്ങാതെ ഇടുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ നീയൻ സ്വന്തം എന്ന സ്റ്റോറി എല്ലാവരും കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട സ്റ്റോറി അതും കൂടി ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.